ഇത് കണ്ടോ ഫ്രണ്ട്സ്, ഒരുത്തൻ രാവിലെ അച്ഛൻ ഇവിടെ ഇരുന്നപ്പോൾ വന്നൊന്ന് കിടക്കണം, തണുത്തിട്ട് കേട്ടോ, തണുത്തിട്ട് കിടക്കണം. അതിൻ്റെ കൂടെ പുതപ്പും കിടപ്പുണ്ട്. ഇത് കണ്ടോ കിടക്കുന്ന കിടപ്പ് നോക്കൂ, പാവം. അച്ഛൻ മോനീഷ് കുട്ടികൾ കിടക്കുന്നു വന്നിട്ട് ഇത് കണ്ടോ,
ഉം. ഉം.
തണുത്തിട്ടേ ഡ്രസ്സ് ഇട്ട് കൊടുത്തിട്ട് ചുരുണ്ടുകൂടി കിടക്കുന്നത് കാണുന്നു. പാവം പാവല്ലേ. അപ്പം ആ കിടക്കുന്നത് കണ്ടപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ.
ഉം, കിടന്നോ കിടന്നോ.
കണ്ടോ, കിടന്നോ കിടന്നോ പൊന്നു തടവാൻ എണീറ്റ് ഒക്കെയാണ് കേട്ടോ കാണുന്നത്.
കിടന്നോ.
അയ്യോ, ചാരിയൊക്കെ കിടക്കുന്ന കണ്ടോ,
കിടന്നോ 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 കിടന്നോ.
സെറ്റിയിൽ ചാരിയൊക്കെ കിടക്കുന്ന കണ്ടോ കണ്ടോ
കിടന്നോടാ. ഉം.
ചാരിയൊക്കെ കിടക്കുന്നേ സെറ്റിയിൽ.
ഉം.
കണ്ടില്ലേ? ആ ഇരുന്നോ, മോൻ കിടന്നോ, ഇരുന്നോ കേട്ടോ, ഇരുന്നോ ഇരുന്നോ ഇരുന്നോ, ശരി. നോട്ടം കണ്ടില്ലേ?
ആ.
ശരി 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 ശരി. നോക്കണ്ടേ എന്നെ ഇങ്ങനെ നോക്കണം, നോട്ടം. എൻ്റെ അച്ഛനെ നോക്കുന്നു. ഓഹ് ഓഹ് ഓ ഇതൊക്കെയാണ് എൻ്റെ വേല, കണ്ടില്ലേ?
ഉം. ഉം.
നോക്കണേ, എന്തിനാ മമ്മി ഇങ്ങനെ എടുക്കണം എന്നാണ് നോക്കുന്നത്. അച്ഛൻ വന്ന് തടവ അച്ഛാ നോക്കുന്നു, ആ നോട്ടം നോക്ക്, തടവാൻ വേണ്ടി. കണ്ടില്ലേ?
മതി മതി കേട്ടോ.
ഒക്കെയാണ് സ്വഭാവങ്ങൾ, കണ്ടില്ലേ? ഇതൊക്കെ നല്ല രസമല്ലേ ഫ്രണ്ട്സ് കാണാൻ. ഒരു കുഞ്ഞു വീഡിയോ ആയിട്ട് വന്നതാണ്. എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്യുക, കണ്ടില്ലേ?
ആ, കിടന്നോ. അവിടെ കിടന്നു. അവിടെ കിടന്നു.
ആ അടുത്ത സ്റ്റൈല്. ആ ആ
ഉം. ഉം. ഉം.
ഒക്കെയാണ് എൻ്റെ കുഞ്ഞിൻ്റെ വേലകൾ, കണ്ടില്ലേ ഫ്രണ്ട്സ്, കണ്ടില്ലേ? കണ്ടപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ എടുക്കാമെന്ന് തോന്നി കേട്ടോ. അങ്ങനെ ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. രസകരമായ കാഴ്ചകൾ കാണുമ്പോൾ വീഡിയോ എടുക്കണ്ടേ അല്ലേ പൊന്നോ? നിനക്ക് തണുക്കുന്നുണ്ടോ പൊന്നാ? ഓ തണുക്കുന്നുണ്ടോ? ഒരു ബെഡ് വരും കേട്ടോ. ഈ ബെഡ് ഉണ്ടല്ലോ, ഈ തണുപ്പ് സമയത്ത് ഓർഡർ ചെയ്താലേ കിട്ടുള്ളൂ. ഞാൻ രണ്ട് മൂന്ന് കടയിൽ ചോദിച്ചപ്പോഴും എൻ്റെ ബെഡ് തണുപ്പ് വരട്ടെ അപ്പോഴത്തേക്ക് വരുള്ളൂ എന്ന് പറഞ്ഞു കേട്ടോ. മോനും മോളും ഓൺലൈനിലൊക്കെ നോട്ടി കൊടുത്ത് വച്ചിട്ടുണ്ട്, വന്നാൽ കിട്ടും. വേറെ ഒന്നും അവൻ ബെഡ് നമ്മുടെ ബെഡിലേ അവൻ കിടക്കുള്ളൂ. എന്നാലും ഈ തറയിലിരിക്കുമ്പോഴേ അവന് ബെഡ് വേണം.
പിന്നെ ഇന്നുണ്ട് പിന്നെ രാവിലത്തെ കോലാഹലങ്ങൾ, തണുത്തിട്ട് സെറ്റിയിൽ വന്ന് കുഞ്ഞുങ്ങളെ പോലെ ഇരിക്കുന്നതൊക്കെയാണ് ഞാൻ ഇന്നത്തെ വീഡിയോ എടുത്തത്. അപ്പോൾ അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ എനിക്ക് തോന്നി ആ ഒരു വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കാമെന്ന്. ഇതൊക്കെ നമ്മൾ ലൈവായിട്ടിടുന്നതാണേ. എല്ലാവർക്കും ഒരു ഹായ്, ഒരു ഗുഡ് മോർണിംഗ്, ഒരു നല്ല കൂൾ ഗുഡ് ഹായ്. ഇപ്പുറത്ത് ഇപ്പുറത്തെ കൈ വേണ്ട ഹായ്. എല്ലാവർക്കും ചിത്ര വ്ളോഗിലേക്ക് സ്വാഗതം അല്ലേ. എന്താ തല കുനിച്ചിരിക്കരുത്, ഇങ്ങോട്ട് നോക്ക്. കൈ തന്നിട്ട് തല കുനിച്ചിരിക്കുന്നോ? നിവർത്തി നോക്ക് പൊന്നാ, നിവർത്തി നോക്ക്. ഇപ്പോൾ ഒരു കുഞ്ഞ് വീഡിയോ ആണ് കേട്ടോ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. ഒരു കുഞ്ഞ് വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണേ, എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. അവന് ഈ തണുപ്പത്തൊക്കെ തറയിലിരിക്കാൻ അവർ ജീവികളായിരുന്നാലും അവർക്കും തണുപ്പും ചൂടും. ഇവിടുത്തെ തണുപ്പെന്ന് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ്. മഞ്ഞ് രാവിലെ, അയ്യോ എൻ്റെ തൊണ്ടയൊക്കെ സ്ക്രാച്ച് വീണ് കിടക്കുന്ന. ച ച ച ച ച ച അവനെങ്ങോട്ട് പോകാനല്ലേ? അവനിങ്ങനെ അച്ഛനും അമ്മയും ചേച്ചിയും ചേട്ടനും. ഇന്നലെ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്. എൻ്റെ മോള് പോകാൻ നേരത്തെ ഇവൻ ആ നടയിലിരുന്ന് ഇങ്ങനെ എത്തി വരഞ്ഞ് അവളുടെ ചുണ്ടത്തുമ്മം കൊടുക്കുന്നു കേട്ടോ. ആ ഒരു വീഡിയോ നിങ്ങൾ കാണണം. ഷോർട്ട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആ വീഡിയോ ഇപ്പോൾ ഒരു കയ്യിൽ ഞാൻ ഒരു പണി ചെയ്തുകൊണ്ട് വീഡിയോ എടുക്കുമ്പോൾ ഒരു തകരാറുണ്ടായിരുന്നു, എന്നിരുന്നാലും എടുത്തിട്ടുണ്ടായി. എല്ലാവരും ഒന്ന് കാണുക കേട്ടോ, കാണുക എല്ലാവരും. പിന്നെ എല്ലാവർക്കും സുഖമാണോ? അവിടെയൊക്കെ മഴയാണോ? നാട്ടിലൊക്കെ മഴയാണോ തണുപ്പാണോ? വൃശ്ചിക മാസം വരുന്നതല്ലേ അല്ലേ, നമ്മുടെ അയ്യപ്പ മാസം. മോള് നാളെ വരും ഡൽഹിയിൽ കേട്ടോ, നാളെ വരും മോള്. ഒരു ഉമ്മൻ തന്നെ, ഒരു ഉമ്മൻ തന്നെ എല്ലാവരും. ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ. ചേച്ചി മമ്മിയൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഉമ്മൻ തന്നെ, ഉമ്മൻ തന്നെ സ്നേഹിക്കണം. കണ്ടില്ലേ ഫ്രണ്ട്സ്? അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറൊക്കെ ചെയ്യണേ കണ്ടോ. ഇതൊക്കെയാണ് അവൻ്റെ കുഴപ്പങ്ങൾ. കണ്ടല്ലോ കണ്ടല്ലോ. ഉമ്മ ഉമ്മ. അയ്യോ കണ്ടില്ലേ, കൊഞ്ചിക്കാൻ നിന്നാൽ ഇങ്ങനെയാണ് കേട്ടോ, കൊഞ്ചിക്കാൻ നിന്നാൽ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയറും കമൻറ്റൊക്കെ ചെയ്യണേ. അതിരാവിലെയാണ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ചെയ്ത് വന്നതാണ്. ഒരു ഏഴ് ഏഴര മണിയായി. ഇപ്പോഴാണ് എനിക്ക് ഈ വീഡിയോ ഒക്കെ കിട്ടുന്നത്. വാ, ഒരു ഉമ്മ കൂടി കൊടുക്കതേ. ദേ നോക്കാം ആൻറ്റിമാർ, ദേ ഇവിടെ വാ, ഇവിടെ വാ പൊന്നു, ഇവിടെ വന്നേ, ചു ഇവിടെ വന്നേ, ചു ചു ദേ ആൻറ്റിമാർക്ക് ഒരു ഉമ്മ കൊടുത്തേ. വാ വാ ഇവിടെ വാ.
കണ്ടോ ഇരിക്കണത് കണ്ടോ, ഇരിക്കണത് കണ്ടോ? ഇങ്ങനെയൊക്കെയാണ് കേട്ടോ മോൻ്റെ കുസൃതികൾ. ഉമ്മ ഉമ്മ എവിടെ? ഉമ്മ ഉമ്മ എവിടെ? എല്ലാവർക്കും ടാറ്റ കൊടുത്ത്, ടാറ്റ കൊടുത്ത്, എല്ലാവർക്കും ടാറ്റ കൊടുത്ത് പറ. എല്ലാവരും ഒന്ന് ലൈക്ക് ഷെയർ ചെയ്ത് സ്കൂബിയെ സപ്പോർട്ട് ചെയ്യണേന്ന് പറ. പറ പറഞ്ഞേ പറഞ്ഞു പൊന്നു. എല്ലാവർക്കും ടാറ്റ കൊടുത്ത്, ഒരു ഉമ്മവും ടാറ്റയൊക്കെ കൊടുത്ത് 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 ടാറ്റ കൊടുത്ത് ടാറ്റ ടാറ്റ ടാറ്റ. കണ്ടോ ഇരിപ്പ് കണ്ടോ, ഇരിപ്പ് കണ്ടോ? എല്ലാവരും കണ്ടോ ഇരിപ്പ് ഇരിക്കുന്ന കണ്ടോ? വേണേ ഇതാണ് തട്ട് കേട്ടോ, ഇതാണ് ഭയങ്കര തട്ട്. അപ്പം എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു കുഞ്ഞു വീഡിയോ ഒക്കെ ആയിട്ട് വന്നതാണ്. സ്കൂബി സ്കൂബിയെ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഒരു ഹായ് കൊടുത്ത്, ഒരു ഹായ് ഹായ് ബായ് ഒക്കെ കൊടുത്ത്, ഹായ് ബായ്. അപ്പോൾ വൈൻഡപ്പ് ചെയ്യാൻ വന്നു. ടാറ്റ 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 കൊടുക്ക്, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ, ടാറ്റ കൊടുത്തേ. ഈ കൈ കൊണ്ട് ടാറ്റ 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 ടാറ്റ. കണ്ടല്ലോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞങ്ങൾ വരാം കേട്ടോ കേട്ടോ. നാളെ ഒരു നല്ല വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അതുവരേക്കും അതുവരേക്കും പറഞ്ഞു പൊന്നോ, അതുവരേക്കും അതുവരേക്കും ബൈ.